നമ്മുടെ ഒരു ഫാമിലിയിൽ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്, അതിന് പോവാ. നല്ലാണോ?
നല്ല കേട്ടോ.
എല്ലാവരോടും ഇവളില്ല, എല്ലാവരോടും ചെന്ന് പറയുക, പ്രീത ചേച്ചി ബാബു ചേട്ടൻ ബിരിയാണി എടുക്കാവോളെന്ന്.
വളരെ നന്നായിട്ടുണ്ട്. ഞാൻ എല്ലാരോടും പറഞ്ഞു ബിരിയാണി എടുക്കാൻ.
സാരി നേരെയാണോ നോക്കട്ടെ, പടം വരുമ്പോ ഈ സൈഡൊക്കെ കണ്ടാ മെനകേടല്ലേ.
ഹലോ, അപ്പോൾ ഇന്ന് കുറച്ച് ലൈറ്റായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ കഴിക്കുന്നത്. കണ്ടോ, നല്ല പഴുത്ത ഏത്തപ്പഴം പുഴുങ്ങിയതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു ബഡാ ലഞ്ചാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അവസരങ്ങളിൽ ഞാൻ എപ്പോഴും കുറച്ച് ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് എടുക്കുന്നത്. എന്നാൽ നല്ല ന്യൂട്രീഷ്യസും ആവണമെന്നുണ്ട്. അപ്പോൾ ഏത്തപ്പഴം ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങട്ടെ കേട്ടോ. ഇനി ഇറങ്ങിക്കഴിഞ്ഞ് കാണാവേ.
അപ്പൊ ഇന്ന് ഞങ്ങള് വീണ്ടും യാത്ര തിരിക്കുവാണ്.
അടുത്ത് തന്നെയാ നമ്മുടെ ഒരു ഫാമിലിയിൽ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്, അതിന് പോവാ.
ഉം. അതെ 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 അതെ.
അതവിടെ കാണാൻ പറ്റണ പടങ്ങൾ എടുക്കാം കേട്ടോ. ഞങ്ങളുടെ ഫാമിലി തന്നെ കൂടുതലും എടുക്കണത് നമ്മുടെ ഫാമിലിയുടെ തന്നെ ഒരു ഹോളിൽ വെച്ചുള്ള പരിപാടി.
മിക്കവാറും ഫുഡിന്റെ ഒക്കെ ആയിരിക്കും. ഉം. അതെ അതെ
അപ്പം ഞങ്ങൾ പോയി വരട്ടെ. ഓക്കെ, അപ്പോൾ വണ്ടി എടുത്തു. ഓക്കെ.
അതെ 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 അതെ.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങി. അതുകൊണ്ട് ഫുൾ ഡ്രസ്സിൻ്റെ ആ വ്യൂ കാണിക്കാൻ നിങ്ങളെ പറ്റിയില്ല. പക്ഷെ ഞാനിതിൻ്റെ ഫോട്ടോ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു പഴയ യെല്ലോ ഡ്രസ്സാണ്, അതിൻ്റെ കൂടെ ബ്ലൂ ഷോളിട്ട് ഞാൻ പെയർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ജ്വല്ലറീസൊക്കെ പഴയതാണ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് വീണ്ടും കാണിക്കാത്തത്. ഇനി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഹാളിലെത്തി, ഹാളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പാർക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഏതൻ ആൻഡ് ഏസ്തർ. ഏസ്തർ നല്ല പേരാ.
എസ്തർന്നാ, എസ്തർന്നല്ല, എസ്തർ ബൈബിൾ നെയിം.
ഉം. ഓ, റെഡിയാണോ?
പിന്നെ പോകാൻ 12ആയി. അപ്പം അങ്ങ് നടന്നു. ഞാനിവിടെ നോക്കിയേച്ച് വരട്ടെ,
ഞാനും അത് ഓർത്തു നോക്കണം എന്നുള്ള കാര്യം.
ഒന്നറിയാലോ അല്ലേ. രണ്ട് ഹോളിലും ചിലപ്പോൾ വല്ല പരിപാടിയുണ്ട്. AC ഹോളിലാട്ടോ ആൻറ്റി എന്ന് വെച്ച് പറഞ്ഞായിരുന്നു സോണി.
ഉം.
ഞാനും അമ്മ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ അവിടെ മൊത്തം ഒന്ന് പരതി നോക്കും കേട്ടോ, അവിടെ എന്തൊക്കെയാണ് കാണാനൊക്കെ ഉള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ അതേ വേഗം തന്നെ കയറി മൂന്നാമത്തെ ഫ്ലോറിലായിരുന്നു കേട്ടോ. AC hall അവിടെയായിരുന്നു. അപ്പോൾ വേഗം തന്നെ അകത്ത് പ്രവേശിച്ചു. അകത്ത് പ്രവേശിച്ചപ്പോൾ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ അവിടെ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ വാവേനെയും കാണാൻ പോയി, വാവമാരെയും കാണാൻ പോയി, അതുപോലെ തന്നെ വാവമാരുടെ പേരൻസിനെയും ഞങ്ങൾ കാണാൻ പോയി കേട്ടോ. അത് ഞാനതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിലൊക്കെ പോയി അവരെയൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് welcome ഡ്രിങ്കിൻ്റെ അടുത്തേക്ക് പോവാണ്.
അന്നേരം അങ്ങനെ പറ്റില്ല.
ഓ, മമ്മിയുടെ കയ്യില് ഗ്ലാസ് ഉണ്ട്.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അപ്പൊ പിന്നെ എല്ലാവരും ആയിക്കോട്ടെ എന്ന്. Okay okay.
ഞാൻ കൊടുക്കും, കുഴപ്പമില്ല. പറഞ്ഞു തരാൻ പോയി.
ഇവരെല്ലാവരും നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ കസിൻസാണ്. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ പിന്നെ വർത്താനം പറയുന്ന കാര്യത്തിൽ അമ്മ സമർത്ഥയാണല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വെറൈറ്റി ജ്യൂസുകളാണ് നോക്കിയത്. ഞാൻ ജ്യൂസ് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുകയാണ്, മിക്സഡ് ഫ്രൂട്ട് പഞ്ച് എടുക്കണോ ലൈം മിൻറ്റ് എടുക്കണോ, രണ്ടും എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പുറത്ത് സ്റ്റാർട്ടേഴ്സൊക്കെ വേറെ കുറേ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് ദേ ഇരിക്കുന്നു.
ഈ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് എനിക്കിത് കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ട്.
പിന്നെ അപ്പുറത്ത് മിനി വെജ് റോളാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഒക്കെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു ഏതാണ് ആദ്യം കഴിക്കേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം വീഡിയോ എടുത്തിട്ട് വേണമല്ലോ ഇതൊക്കെ കഴിക്കാനായിട്ട് എടുക്കാനായിട്ട്. അപ്പം അമ്മ എടുത്തു. ഞാൻ ആ ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ, സ്റ്റാർട്ടർ എടുത്തില്ല കേട്ടോ.
ഇതിന് മധുരം കുറവായി. ഇതിനാണോ മധുരം കുറവാ? ചോദിച്ചാ അറിയാൻ പറ്റില്ല.
ആ, കുറച്ച് കുടിച്ചിട്ട് മധുരം കൂടുതലുണ്ടെങ്കിൽ എനിക്ക് അന്നേരം. കുറച്ച് കുടിച്ചിട്ടേ മധുരം കൂടുതലുണ്ടെങ്കിൽ ഞാൻ കുടിച്ചോളാം.
നല്ല തണുപ്പാ, മധുരം അധികം ഇല്ല, നല്ല തണുപ്പാ.
ഫ്രൂട്ട് പഞ്ച് കഴിക്കാന്നാ ഞാൻ വിചാരിക്കണേ.
എന്നാ കഴിച്ചോ, കുടിച്ചോ.
ഞാൻ ജ്യൂസ് മാത്രം എടുത്തത് എന്താണെന്നോട് അറിയോ? അപ്പുറത്ത് ഒരു ഹെവി ലഞ്ച് ഇരിപ്പുണ്ട്. അപ്പോൾ സ്റ്റാർട്ടറും കൂടി ഞാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ലഞ്ച് കഴിക്കാനായിട്ട് വയറിൽ സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് മിക്സഡ് ഫ്രൂട്ട് പഞ്ച് എടുത്തു. കാരണം അതിലൊരു ഭയങ്കര വെറൈറ്റി എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഫ്രൂട്ട് കട്ട്സൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ലാണോ?
ഉം. നല്ല കേട്ടോ, ഒരുപാട് മധുരമൊന്നുമില്ല.
മിൻറ്റ് ലൈമ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്തു കേട്ടോ. ഫ്രൂട്ട് പഞ്ച് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. കട്ട് ഫ്രൂട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഡെലീഷ്യസ് ആയിരുന്നു. അമ്മ എടുക്കാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനി ഇത്തിരി മധുരം കൂടിയെങ്കിലോ എന്ന് വിചാരിച്ചാണ് അമ്മ എടുക്കാതിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വളരെ നോർമലായിട്ടുള്ള മധുരമേ അതിനുണ്ടായിരുന്നുള്ളൂ. ജ്യൂസിൽ കടും മധുരം വന്നു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോൾ കുറച്ച് മട്ടിക്കും. ഇതങ്ങനെ ഒന്നും അല്ലായിരുന്നു കേട്ടോ.
വേണോ? എടുത്തോളൂല്ലോ.
അമ്മ ദേ വർത്താനമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ എടുക്കാൻ വന്നത്. അപ്പയാണ് ആദ്യം എടുത്തത്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു അമ്മയും അപ്പയും ഒരുമിച്ചാണ് എടുത്തതെന്ന് വിചാരിച്ച്. പക്ഷേ അമ്മ ആ സമയത്ത് കുറേ വിശേഷം പറഞ്ഞ് നിൽക്കുമായിരുന്നു. അമ്മ എന്താ പറയണേന്നറിയോ? അമ്മയുടെ കയ്യിലൊരു ഹാങ്കർ ചീഫ് പോലത്തെ ഒരു ടർക്കി ഉണ്ട്, അത് കാണാനില്ലല്ലോ, അത് ആ പാക്കറ്റിൽ പെട്ടുപോയോ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിത് കഴിയുമ്പോൾ നോക്കാം, തപ്പി കണ്ടുപിടിക്കാം, വിഷമിക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ആ ഒരു മൊത്തത്തിലുള്ള സ്റ്റേജിൻ്റെയും പിന്നെ അതുപോലെ ഹാളിൻ്റെയൊക്കെ അപ്പിയറൻസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇതെല്ലാം നമ്മുടെ കസിൻസാണ്. നമുക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള കസിൻസിൻ്റെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആയിരുന്നു കേട്ടോ അത്.
ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. വന്നു ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി കുടുംബത്തിന്റെ പേരിൽ ഈ സമയത്ത് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് എല്ലാവർക്കും എഴുന്നേൽക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റു ചടങ്ങുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
അച്ഛൻ വന്ന് പ്രെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിങ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആശംസകളൊക്കെ അറിയിച്ചു. അതായത് ഇത് പ്രവീൺ ചേട്ടൻ എൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു സെഷനാണ് ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. എൻ്റെ ഈ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഒന്നും വിചാരിക്കണ്ട, കാരണം എനിക്ക് 2 ദിവസമായിട്ട് ത്രോട്ട് ഇൻഫെക്ഷനാണ്. അപ്പോൾ അതിൻ്റെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് അത്ര കറക്റ്റ് അല്ല. അപ്പം മൈക്കിലൂടെ അത് അത്ര അറിയുന്നില്ല, കുറച്ചും കൂടി ബെറ്ററായിട്ടാണ് മൈക്കിൽ തോന്നുന്നത്. പക്ഷെ നേരിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും സൗണ്ട് ഇന്നലെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആയിപ്പോയത്. ഞാൻ 2 ദിവസം മുമ്പ് ഇടണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ എനിവേയ്സ് നമുക്ക് ഫുഡിൻ്റെ അടുത്തേക്ക് പോവാം. ദേ ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. ഓരോ പാത്രങ്ങളും എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നല്ല ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങളിലാണ് അവിടെ റുമാലി അപ്പമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നല്ല ഫ്ലവർ ബഞ്ചൊക്കെ ആയിട്ട് ഈ ഡക്ക് മപ്പാസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് പിന്നീട് ഞാൻ എടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഈ chicken dum biryani was awesome. കുറേ നാൾ കൂടിയാണ് ഫങ്ഷൻസിന് പോയിട്ട് ഇത്രയും നല്ലൊരു ചിക്കൻ ദം ബിരിയാണി കഴിക്കണം കേട്ടോ. റൈത്തയൊക്കെ സൂപ്പറായിരുന്നു. അതുപോലെ മിക്സ്ഡ് ഡ്രൈ ഫ്രൂട്ട്സ് പിക്കിളും അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ ആ ഒരു ഫുഡ് സെക്ഷൻ മൊത്തം ഗംഭീരമായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ പപ്പടം വെച്ചിരിക്കുന്ന പാത്രം കണ്ട് എന്ത് ക്യൂട്ടാന്ന് നോക്കിയാൽ കാണാനായിട്ട് നല്ല രസമുണ്ട്. അത് തന്നെ വീണ്ടും നമ്മൾ കുറേ നേരം ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കും. അതുകൂടാതെ ബോയിൽഡ് റൈസ് ആ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ബീഫ് വളർത്തിയത്, അതുപോലെ തന്നെ നമ്മുടെ ഇത് ബീഫ് കോക്കനട്ട് ഫ്രൈ ആണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തിരിക്കുന്ന കണ്ടോ നമ്മുടെ മീൻ കറി, മീൻ മുളക് ചാറ്, നല്ല ട്രഡീഷണൽ വൈബ് തോന്നിപ്പിക്കുന്ന സെറ്റപ്പിൽ തന്നെയാണ് അത് വെച്ചിരുന്നത് കേട്ടോ. ഇപ്പുറത്തിരിക്കുന്ന കാളൻ അതും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബ്രാസിൻ്റെ പാത്രത്തിലൊക്കെ ആയിട്ട് നല്ല സ്പൂണും ഒക്കെ ഇട്ട് നല്ല രസമുണ്ട് അത് മൊത്തത്തിലുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ് കാണാനായിട്ട്.
ഫുഡ് ഉണ്ടാക്കുന്നത് പോലെ ഇമ്പോർട്ടൻറ്റും ആണല്ലോ അതിൻ്റെ അറേഞ്ച്മെൻറ്റ് കാണുമ്പോൾ. ചില അറേഞ്ച്മെൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് കുറേ ഫോട്ടോസ്, പിക്സ്, വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നമുക്ക് തോന്നും. അത്തരത്തിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല വൈബുള്ള ഒരു അറേഞ്ച്മെന്റ് ആയിരുന്നു കേട്ടോ. അതേ ഒണിയൻ സാലഡ് ഇതൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ടിരിക്കുന്നു. എനിക്കിഷ്ടമായി മൊത്തത്തിൽ ആ ഒരു ടേബിൾ നല്ല രസമുണ്ടായിരുന്നു. മാംഗോ പിക്കിൾ ഇതേ കണ്ടോ. ഞാൻ ചോറും കറി അല്ല എടുത്തത്, ഞാൻ ബിരിയാണിയാണ് കേട്ടോ എടുത്തത്. ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ പതുക്കെ കഴിക്കാനായിട്ടുള്ള സെഷനിലേക്ക് പോവാണ്. അതിനു മുമ്പ് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇനിയിപ്പോൾ കഴിക്കാം, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാനായിട്ട് എടുത്തു. അപ്പ ആദ്യം എടുത്തത് അപ്പവും ഡക്ക് മൊപ്പാസുമാണ്. ഡക്കുള്ളപ്പോൾ അപ്പ ഡക്ക് എടുക്കും, കാരണം അപ്പയ്ക്ക് വെറൈറ്റീസ് ഇഷ്ടമാണ് ട്രൈ ചെയ്യാനായിട്ട്. നല്ല ഡക്ക് മപ്പാസായിരുന്നു. ഞാൻ എല്ലാവരും എടുത്തു കഴിഞ്ഞ് ഏറ്റവും അവസാനം എടുക്കുന്നത്, കാരണം അല്ലെങ്കിൽ എനിക്ക് ഇവരൊക്കെ കഴിക്കുന്നതിൻ്റെ വീഡിയോ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഏറ്റവും അവസാനം വരെ ഞാൻ പിടിച്ചു നോക്കും കേട്ടോ.
അങ്ങനെയാണ്. അപ്പം അമ്മ അതേ ഇടയ്ക്ക് പോയിട്ട് വെജ് മതി എന്ന് പറഞ്ഞിട്ട് അമ്മ വെജ് നോക്കുമായിരുന്നു. കാരണം നേരത്തെ വയറിന് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായതിന് ശേഷം അമ്മ പുറത്തൊക്കെ പോകുമ്പോൾ കൂടുതലും വെജാണ് ഓപ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അമ്മ എന്നോട് കഴിക്ക്, ഇനി നോക്കിയിരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. കാരണം അവർ ഓൾറെഡി കഴിക്കാനെടുത്തല്ലോ. അപ്പം അമ്മയ്ക്ക് എന്തോ വെജ് കുറുമ എന്തോ കിട്ടി, അത് സൂപ്പറായിരുന്നു എന്നാണ് പറഞ്ഞത്. വെജ് സ്റ്റൂ ആണെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. അപ്പോൾ ദേ ഡക്മ പാസ് കാണുമ്പോൾ അറിയാലോ, നല്ല സൂപ്പറായിരുന്നു. അതങ്ങ് കുറച്ചെടുത്ത് വായിലേക്ക് വെച്ചപ്പോൾ തന്നെ ഞാനങ്ങ് മതിമറന്നു പോയിട്ടോ. അത്രയും എനിക്കിഷ്ടപ്പെട്ടു. ദേ അപ്പയ്ക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. റൂമാലി എടുത്തു എന്ന് തോന്നുന്നു കേട്ടോ. ഞാനും റൂമാലി ഒരെണ്ണം എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, അപ്പ ബിരിയാണിയെ പറ്റിയാണ് പറയുന്നത്. നല്ല സൂപ്പർ ബിരിയാണിയാണെന്നാണ് അപ്പ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനും ബിരിയാണി എടുത്തു, അപ്പ പറഞ്ഞത് കേട്ടാ എടുത്തത്. പക്ഷേ ഒന്നും പറയണ്ട, നല്ല കിടിലൻ സെറ്റപ്പിലുള്ള ബിരിയാണിയായിരുന്നു. ദേ കഴിച്ചുകൊണ്ട് ഇരിക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഫോണെടുത്ത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല സൂപ്പറായിരുന്നു. പക്ഷെ കുറച്ചേ ഞാൻ എടുത്തുള്ളൂ. ഒരുപാടായി കഴിഞ്ഞാൽ വയറ് ഫുള്ളാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചേ എടുത്തുള്ളൂ. വേറെയും ഐറ്റംസൊക്കെ ദേ ഡെസേർട്ട് സെക്ഷനൊക്കെ നമുക്ക് കഴിക്കാനുണ്ടല്ലോ, അത് നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. പുഡിംഗ് ആയിരുന്നു. പുഡിംഗ് ആണെന്നാണ് ഞാൻ ഓർക്കുന്നത് കേട്ടോ. ഇളനീർ പുഡിംഗാണെന്ന് എനിക്ക് തോന്നണേ. അതുപോലെ ഒരു കോമ്പിനേഷനായിട്ട് ഗുലാബ് ജാമ, ഐസ്ക്രീം, പുഡിങ്, അങ്ങനെ ഒരു കോമ്പിനേഷനായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ദേ ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ വന്ന കാരണം ആദ്യം അധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടോ, ഹോൾ ഓൾമോസ്റ്റൊക്കെ നിറയെ ആൾക്കാരായി. അപ്പം ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ വർത്തമാനം പറയുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമുക്കുള്ളത്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. നല്ലൊരു വൈബ് സെറ്റപ്പിലുള്ള ഒരു ഹോളായിരുന്നു കേട്ടോ. എനിക്ക് ആ ഹോള് മൊത്തത്തിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സ്റ്റേജൊക്കെ നല്ല സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മൊത്തത്തിലൊരു വൈറ്റ് തീമിൽ നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ ഇതുപോലുള്ള ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കാഴ്ചകൾ നമ്മളെപ്പോഴും ഭയങ്കര പുതുമ നൽകും. ഒരു ഫ്രഷ്നെസ്സൊക്കെ നമ്മുടെ മൈൻഡിന് തരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ദേ കുറേ ഫ്ലവർ ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നില്ലേ. ആ ഒരു സ്പ്രിങ് സീസണെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്ലവർ ഡെക്കറേഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ടായിരുന്നു.
എന്തോ?
ഞാൻ ചോറ്
ആ, ഞാൻ അവരുടെയൊക്കെ എടുത്തു.
ഫുഡ് ചോദിക്കണം, ഫുഡ്.
ഏതാ?
ഇവള് എല്ലാവരോടും, ഇവളില്ല എല്ലാവരോടും ചെന്ന് പറയുക, പ്രീത ചേച്ചി ബാബു ചേട്ടൻ ബിരിയാണി എടുക്കാവോളെന്ന്.
വളരെ നന്നായിട്ടുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു ബിരിയാണി എടുക്കാൻ. ബിരിയാണി വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ
ആണോ?
പക്ഷെ ഇത് നല്ലതാണ് ഇവള് പറയണ ക്യാമറ. അപ്പൊ പ്രീതി ചേച്ചി പറയാ പന്നാമോള് പറഞ്ഞോണ്ടാ എടുത്ത സൂപ്പറാന്നൊക്കെ അവിടെ ഇരുന്ന് പറയുന്നു.
കൊറേ നാള് കൂടിയാ നല്ല ബിരിയാണി കഴിക്കണേ, നല്ലായിരുന്നു.
ഞങ്ങൾ ആ സമയത്തിന് തന്നെ എടുത്തില്ല. ആ
എവിടെയുള്ള കേറ്റേഴ്സാ ഇവര്?
തിരുവാണിയൂര്.
അത് ശരി. ആ
ആ ഇതിലുണ്ട്.
ഓ അത് ശരി. ആ
ഫുഡിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ എത്ര പങ്കുവച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതാ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
സോണിയുടെ എടുത്തോടി.
ഓ അത് നമ്മള് നേരത്തെ എടുത്ത.
ഇത് എടുക്കണോട്ടോ, അല്ലെങ്കിൽ വിട്ടുപോകരുത്.
പ്രതീഷ് ചേട്ടനൊക്കെ എൻ്റെ കസിൻ ബ്രദേഴ്സാണ് കേട്ടോ. പ്രതീഷ് ചേട്ടൻ, പ്രവീൺ ചേട്ടൻ, കുറേ പേരുണ്ട്, റിജി ചേട്ടൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട് എനിക്ക് കസിൻ ബ്രദേഴ്സായിട്ട്. അപ്പോൾ അവരെ ഇങ്ങനെ ഒക്കേഷനിൽ വെച്ച് കാണുമ്പോൾ ഞാൻ പറയാറുണ്ട് കേട്ടോ, നിങ്ങളെ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്. സോൺ ചേച്ചിയുടെ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഒരു വൈറ്റ് തീമിൽ കുറച്ച് ഫ്ലോറൽ വർക്കൊക്കെ ആയിട്ട് ഓർഗൻസ മെറ്റീരിയലാണെന്നാണ് പറഞ്ഞത്. ഞാനത് പറയുകയും ചെയ്തു. ഹെയർ സ്റ്റൈൽ നല്ല സൂപ്പറായിരുന്നു, അത് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പ്രതീഷേട്ടനും സോണി ചേച്ചിയാണ് നമ്മുടെ വാവന്മാരുടെ പേരൻസ് കേട്ടോ. അവരുടെ ബാപ്റ്റിസത്തിൻ്റെ റിസപ്ഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പം ഞങ്ങൾ എന്തോ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്. ഷെർച്ചാച്ചൻ, ശാന്താൻറ്റി, മമ്മി എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ് കേട്ടോ.
ആ റിപ്പയർ ചുമ്മാ ഇച്ചിരി മുട്ടുതട്ടി പണികളൊക്കെ ഉള്ളു. ഫ്രണ്ട് ഇച്ചിരി വ്യത്യാസം. ആ മിറ്റം ഇച്ചിരി വ്യത്യാസം, അത്രയൊക്കെ ഉള്ളോ?
ദേ ദിവ്യചേച്ചിയുടെയും പ്രവീൺ ചേട്ടൻ്റെ മോൻ ആഷിൻ, പിന്നെ അടുത്ത് നിൽക്കുന്ന അനൂപേട്ടൻ, ജൂലി ചേച്ചി, അനൂപേട്ടനൊക്കെ എൻ്റെ കസിൻ ബ്രദേഴ്സാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
ഓക്കെ ശരി അങ്കിള് കഴിച്ചോ കഴിച്ചോ? എന്തോ എന്റെ മമ്മിയാ ഇത്.
അതെനിക്ക് മനസ്സിലായി, മോളുടെ പപ്പ എന്തെന്ന്
ആ അപ്പയാണോ? അപ്പ ദേ അവിടെ നിപ്പുണ്ട്. ശരി.
അപ്പം ഞങ്ങൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി അവസാന ഘട്ടം എന്തായാലും പോവുകയാണ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു കേട്ടോ. കാരണം കുറേ നേരമായി പോവാ പോവാന്ന് പറയണു, പക്ഷേ ഇതുവരെ പോവാൻ പറ്റിയിട്ടില്ല. അന്നേരം വേറെ എന്തെങ്കിലും വിശേഷം പറഞ്ഞ് നിൽക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മൊത്തത്തിൽ നല്ല ഹാപ്പിയസ്റ്റ് ഒരു ഡേ ആയിരുന്നേ.
അങ്ങനെ ഇന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ യാത്രയാവുകയാണ്.
യാത്രയാവുക.
നല്ല ഫുഡായിരുന്നു,
നല്ല ഫുഡാണ്. ഞാൻ ചോറും കറിയാട്ടോ എടുത്തത്.
അടിപൊളി. ഞാൻ ബിരിയാണി എടുത്തേ.
ബിരിയാണി സൂപ്പറായിരുന്നെന്ന് നീ പറഞ്ഞു. ബിരിയാണി പ്രീതി ആൻറ്റി എടുത്തേച്ച് എന്നോട് പറഞ്ഞു, അന്നാമോള് പറഞ്ഞുകൊണ്ട് നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്ത് സൂപ്പറാന്ന് പറഞ്ഞേക്കാം.
ആ, ഇനി നമ്മൾ യാത്രയാവുക കേട്ടോ. അമ്മ എന്നെ ഈ ഇരിപ്പിരിക്കണേ.
സാരി നേരെയാണോ നോക്കട്ടെ. പടം വരുമ്പോ ഈ സൈഡൊക്കെ കണ്ടാ മെനകേടല്ലേ.
ആ,
അപ്പം ഞങ്ങൾ നല്ല ഒന്നാന്തരം ഒരു മാമോദീസ റിസപ്ഷൻ, ഇവിടുത്തെ പപ്പയുടെ കസിൻ ബ്രദറിൻ്റെ മകന് 2 ട്വിൻസ് പിള്ളേരുണ്ടായി.
അതെ
അവരുടെ മാമോദീസയുടെ റിസപ്ഷനായിരുന്നു ഇന്ന്. ഒരു 3 ദിവസം മുമ്പ് പരുമല പോയി മാമോദീസ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ മുളന്തുരുത്തിൽ തന്നെ ഒരു ഹോളിൽ വെച്ചായിരുന്നു, മരിയം ടവർ.
അതെ
അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്കൊന്ന് വന്നു. വീട്ടിൽ ജസ്റ്റ് ഒന്ന് വന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അകത്തേക്ക് ഇടാൻ വേണ്ടി വന്നതാണ്. ഇനി നേരെ വേറൊരു സ്ഥലത്തേക്ക് പോവുക, ഒരു പള്ളിയിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ വന്നൊന്നിരുന്നതാ. ഭക്ഷണത്തിൻ്റെ കാഠിന്യം. ഞാൻ ചോറും കറി എടുത്ത്, ഇതിനോടകം നിങ്ങൾ വീഡിയോയിൽ അത് കണ്ടിട്ടുണ്ട് അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നെന്നുള്ളത്.
അതെ അതെ.
ഞാൻ ചോറും കറി എടുത്തു. ഇവള് പറഞ്ഞു ബിരിയാണി സൂപ്പറായിരുന്നെന്ന് പറഞ്ഞു.
ആ, കൊറേ കാലങ്ങൾക്ക് ശേഷം ഇത്രയും നല്ലൊരു ബിരിയാണി കഴിക്കണേ.
നല്ല ബിരിയാണി ഇല്ലേ, കഴിച്ചു. അവൾ ഇച്ചിരിച്ചേ കഴിക്കുള്ളൂ, പക്ഷെ നല്ലതായിരുന്നെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത യാത്രയ്ക്കുള്ള പുറപ്പാടാണ്.
ഉം.
ഓക്കെ.
ഉം.